നിങ്ങൾക്ക് ഓർമ്മയുണ്ടായിരിക്കും, ഞാൻ രണ്ടോ മൂന്നോ പ്രാവശ്യം ജർമ്മനിയിലെ ഡീപ്പോർട്ടേഷൻ, അതായത് പബ്ലിക്കിൽ ക്രിസ്മസ് സമയത്തും അതായത് സിറ്റികളിലും മാർക്കറ്റുകളിലും ജർമ്മൻകാരെ വണ്ടി ഇടിച്ചു കൊന്ന പല ഇഷ്യൂസ് ഉണ്ട്. ഇപ്പം ഇതിനകത്തൊക്കെ ഉണ്ടായ സംഭവം എന്ന് പറയുന്നത്, അവിടെ അസൈലം സീക്കേഴ്സായിട്ടും അവിടെ റെഫ്യൂജി ആയിട്ടും വന്നവരാണ് ഇതൊക്കെ ചെയ്തത്. അപ്പം അതിൻ്റെ പേരിൽ ജർമ്മൻ ഗവൺമെൻറ്, അതായത് ഇപ്പോഴത്തെ ഫെഡറിക് മാസ് അല്ല, അയാൾക്ക് മുമ്പുണ്ടായിരുന്ന സ്കോൾസാണ് ഈ നിയമങ്ങൾ ഭേദഗതി, അതായത് ബോർഡർ സെക്യൂരിറ്റിയുമായി ബന്ധപ്പെട്ട് ഈ അസൈലം സീക്കേഴ്സിന് റെഫ്യൂജി ആയിട്ട് വന്ന ഏകദേശം 10 ലക്ഷത്തോളം പേര്, അതായത് ഡോക്യുമെൻറ്റ്സ് ഇല്ലാത്തവർ ജർമ്മനിയിൽ താമസിക്കുന്നുണ്ട്. നിങ്ങൾക്കറിയാം, ഇത് ഏറ്റവും കൂടുതൽ അറേബ്യൻ രാജ്യങ്ങളിൽ നിന്നും സെൻട്രൽ ഏഷ്യൻ രാജ്യങ്ങളിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ വന്നിരിക്കുന്നത്. കുറച്ച് സിറിയ, മറ്റുള്ള ലിബിയ, ലെബനൻ. ഗവൺമെൻറ്റിൻ്റെ പോളിസി അനുസരിച്ച് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഏറ്റവും ലേറ്റസ്റ്റ് കണക്ക്, അതായത് ജർമ്മൻ ഗവൺമെൻറ് പറയുന്ന 2025-ഓട്, അതായത് മെയ് മാസത്തോടുകൂടി ഗവൺമെൻറ് പറയുന്ന കണക്ക് ഏകദേശം 56,000 പേര് ഡീപ്പോർട്ട് ചെയ്തു. പക്ഷേ യഥാർത്ഥ കണക്ക് അതല്ല. കാരണം ജർമ്മനിയിലുള്ള പല വ്ളോഗേഴ്സും പല പല ആൾക്കാരും അതിനെപ്പറ്റി ട്വീറ്റ് ചെയ്യുന്നു, സോഷ്യൽ മീഡിയയിലൊക്കെ വരുന്നുണ്ട്. കാരണം കഴിഞ്ഞ 2024-25-നുള്ളിൽ ഏകദേശം 3 ലക്ഷം പേരെയാണ് ഡീപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ രാത്രി നടക്കുന്ന ഭയങ്കര സംഭവ ബഹുലമായ രീതിയിലാണ് നടക്കുന്നത്. കാരണം പകലല്ല ഇതൊന്നും ഓപ്പറേറ്റ് ചെയ്യുന്നത്. പോലീസ് രാത്രിയിൽ വന്നു, വ്യക്തമായ സെക്യൂരിറ്റിയുമായിട്ട് വരുന്നു, വീട് വളയുന്നു, ആൾക്കാരെ പൊക്കുന്നു, കൈയോടെ കയറ്റുന്നു, എയർപോർട്ടിൽ കൊണ്ടുപോകുന്നു. ചാർട്ടർ ഫ്ലൈറ്റ് ഒരു ദിവസം ജർമ്മനിയിൽ നിന്ന് ഡീപ്പോർട്ട് ചെയ്യുന്നവർക്ക് ചാർട്ടർ ഫ്ലൈറ്റ് എന്ന് പറയുന്നത് ഏകദേശം അവിടുന്ന് ഫ്ലൈ എയർബോൺ ചെയ്യുന്നത്, ഫ്ലൈ ചെയ്യുന്നത് 10 മുതൽ 15 ഫ്ലൈറ്റുകളാണ് കഴിഞ്ഞ കുറേ നാളുകളായിട്ട്. ഇതിങ്ങനെ പോവാണ്. അത് പല രാജ്യങ്ങളുമായിട്ട് സംസാരിച്ചിട്ട്, കാരണം ജർമ്മൻ ഡിപ്ലോമസി കാരണം സിറിയ മറ്റുള്ള പല രാജ്യങ്ങളുമായിട്ട് സംസാരിച്ചിട്ട് ഇപ്പം ലീഗൽ അത് ഗവൺമെൻറ് പറഞ്ഞ രീതിയിൽ വോളണ്ടറി ആയിട്ട് പോകാൻ താല്പര്യമുള്ളവർക്ക് ഗവൺമെൻറ് പറയുന്നൊരു ഫാമിലി ആണെങ്കിലും അങ്ങനെ ആണെങ്കിലും ഏകദേശം ഇന്ത്യൻ കറൻസി എന്ന് പറയുന്നത് 90 ലക്ഷം രൂപ ചിലവാകും. അതിൻ്റെ അകത്ത് അവർക്ക് ഏകദേശം 50 മുതൽ 60 ലക്ഷം രൂപ അവർക്ക് ക്യാഷായിട്ട് കൊടുക്കും. ബാക്കി ഈ ഫ്ലൈറ്റ് ചാർട്ടർ ചെയ്യുന്ന മറ്റു ഡോക്യുമെൻറ്റേഷൻ്റെയും പരിപാടിയും പോലീസും സെക്യൂരിറ്റി ആഹാരവും അതെല്ലാം കൂടെ ചേർത്താണ് ഇത്ര വെച്ച് ചിലവാകുന്നത്. പക്ഷെ ഒരു കാര്യം വ്യക്തമാണ്, ഈ 2.5-3 ലക്ഷം എന്ന് പറയുന്നത് എക്സാക്റ്റ് കണക്കാകാനാണ് സാധ്യത. കാരണം ജർമ്മൻ ഗവൺമെൻറ് ഇത് പബ്ലിക്കിനോടും മീഡിയയോടും ഇതിനെപ്പറ്റി മിണ്ടുന്നേയില്ല.
കാരണം അവിടുത്തെ ഫാർ റൈറ്റ് എന്ന് പറയുന്നവരുടെ ഏറ്റവും വലിയ ഡിമാൻഡായിരുന്നു ഈ ആൾക്കാരെ, അൺഡോക്യുമെന്റഡ് ആയിട്ടുള്ളവരെ, അതായത് ഡീപ്പോർട്ട് ചെയ്യണം. കാരണം ജർമ്മനിയുടെ ലോ ആൻഡ് ഓർഡറും അവരുടെ കൾച്ചറിനെയും ബാധിക്കുന്ന രീതിയിൽ പ്രശ്നങ്ങൾ മാറുന്നു. അതായത് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു സംഭവം എന്ന് പറയുന്നത്, നേരത്തെ ആ വീഡിയോ ചെയ്ത് കഴിയുമ്പോൾ പലരും കമൻറ്റ് ചെയ്തു, ഇതൊന്നും ജർമ്മനി നടക്കാൻ പോകുന്നില്ല. പക്ഷേ നേരത്തെ ഇരുന്ന സ്കോൾസാണ് ഈ പറയുന്ന ബോർഡർ സെക്യൂരിറ്റിയുമായി ബന്ധപ്പെട്ട് അവർ ഈ പറയുന്ന പബ്ലിക്കിനോട് പറയുന്നതും യൂറോപ്യൻ യൂണിയൻ ഈ പറയുന്നതൊന്നും അല്ല ജർമ്മനി നടക്കുന്നത്, നേരെ തിരിച്ചാ സംഭവം നടക്കുന്നത്. അല്ലെങ്കിൽ ഇത്രയും ആൾക്കാർ ഇത്രയും മാസീവായിട്ട് പാരാമിലിറ്ററിയെയും പോലീസിനെയും ഡിപ്ലോയ് ചെയ്ത ആൾക്കാരെ വീടുകളിൽ നിന്ന് എടുത്തുകൊണ്ടങ്ങ് പോവുക. കാരണം ഞാനിത് പറയുന്ന ജർമ്മൻ ചാനലായ DWD അവരുടെ ഒരു ഡോക്യുമെന്ററി തന്നെ, ജർമ്മൻ ഗവൺമെന്റിന്റെ ചാനൽ ഇവരൊന്ന് ഫേസ് കാണിക്കാതെ അവർ തന്നെ ഒരു ഡോക്യുമെന്ററി പുറത്ത് വിട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് അത് നോക്കാം യൂട്യൂബിൽ DWയുടെ ഡോക്യുമെന്ററി. അതിനകത്ത് പോലും എക്സാക്റ്റ് കണക്ക് പറയുന്നില്ല. പക്ഷേ അതിനെ ജർമ്മനി ഈ സംഭവം നടക്കുന്നതിനെ ഉദ്ദേശിച്ച് മറ്റുള്ള മീഡിയകൾ, അതായത് ഗ്ലോബലായിട്ടുള്ള മറ്റുള്ള മീഡിയ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്, മാസീവായിട്ടാണ് ഇവരെ എടുത്തുകൊണ്ടങ്ങ് പോവുക. അതായത് പല ആൾക്കാർക്ക് അവർ പല റെഫ്യൂജിയായിട്ടും പല രീതിയിലവിടെ വന്നവരുണ്ട്. അവിടുത്തെ പൊളിറ്റിക്കൽ ഇഷ്യൂ, അൺസർട്ടനിറ്റിയും ലോ ആൻഡ് ഓർഡറും മറ്റു പല ഇഷ്യൂവായിട്ട് ബന്ധപ്പെട്ട്. അപ്പോൾ അവരോട് ഏത് രീതിയിലുള്ള നയമാണ് യൂറോപ്യൻ യൂണിയനെ നേരത്തെ മാർപ്പാപ്പ പറഞ്ഞ രീതിയിൽ ആ സംഭവം മുഴുവനും അവർ മുഴുവനും മൈൻഡപ്പ് ചെയ്ത് മുഴുവൻ അങ്ങ് മാറ്റി. അത് മാറ്റിയിട്ട് നേരെ അങ്ങ് തിരിച്ചു. അതായത് മുഴുവൻ എണ്ണത്തെയും കളയുക. അതായത് ജർമ്മൻ ഗവൺമെന്റ് പ്ലാൻ ചെയ്തിരിക്കുന്ന വരാൻ പോകുന്ന 2-ഓ 3-ഓ വർഷത്തിനുള്ളിൽ അൺഡോക്യുമെന്റഡ് ആയിട്ടുള്ള വളരെയധികം, ഏകദേശം ഒരു 10 ലക്ഷം പറയുന്നുണ്ടെങ്കിൽ ഒരു 5-ഓ 6-ഓ ലക്ഷം, കാരണം ഈ പോക്ക് പോവാണെങ്കിൽ 7-ഓ 8-ഓ ലക്ഷം തന്നെ ഈ വർഷം വരാനുള്ള 2 വർഷത്തിനുള്ളിൽ അവരെടുത്ത് ഡീപ്പോർട്ട് ചെയ്യും. അതിന് ഹ്യൂജ് ബജറ്റും തയ്യാറാക്കിയിട്ടുണ്ട്. കാരണം ഇതെല്ലാം അവരുടെ ലീഗൽ ഫോർമാറ്റിൽ അവർ മുഴുവനും മാറ്റി അങ്ങ് എഴുതി. അത് മുഴുവനും അവരെ അമെൻഡ് ചെയ്തു. ഏത് രീതിയിലാണ്? കാരണം അസൈലം സീക്കേഴ്സ് പോലും, അതായത് ഒരു പ്രശ്നം അവിടെ ഉണ്ടാക്കാത്ത ആൾക്കാരും ഈ ഒരു ക്രൈമിലും പെടാത്ത ആൾക്കാർ, അസൈലം സീക്കേഴ്സിന്റെ കാര്യം കളയുക, അവരെ പോലും എടുത്ത് കളയുക. അപ്പൊ അസൈലം സീക്കേഴ്സ് അപ്ലിക്കേഷൻ കൊടുത്തവരെ പോലും എടുത്ത് ദൂരെ കളയുക. അതായത് കർശനമായ രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്. ഇനിയും ജർമ്മനിയിൽ ആ ഗവൺമെന്റുമായിട്ട് ഫെഡറിക് മേഴ്സിന്റെ ഗവൺമെന്റിന്റെ ഒരു സീനിയർ വക്താവ് 2 ദിവസം മുമ്പ് ജർമ്മൻ TV-യിൽ പറഞ്ഞത്, ഇനി ജർമ്മനിയുടെ തെരുവുകളിലോ മാർക്കറ്റിലോ ഇതേപോലെ കാർ ഇടിച്ചു കൊണ്ടുവന്നൊരു സംഭവം ഉണ്ടാകാൻ അവരനുവദിക്കില്ല. കാരണം അങ്ങനൊരു സംഭവം ഇനിയും ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നീട് ഉണ്ടാകാൻ പോകുന്നത് അവിടെ ഫാർ റൈറ്റ് എന്ന് പറഞ്ഞ നാസീസ് അനുകൂലമായ പൊളിറ്റിക്കൽ പാർട്ടി സ്ട്രെങ്തൻ ചെയ്യും. അത് ജർമ്മനിയുടെ ഇന്നത്തെ നിലനിൽപ്പിന് വലിയ പ്രശ്നമാണ്. ഇപ്പൊ ജർമ്മനിയിലെ അൺസർട്ടനിറ്റി, ലോ ആൻഡ് ഓർഡർ അവരുടെ ജീവിതത്തെ ബാധിച്ചു കഴിഞ്ഞപ്പോൾ അവരെടുത്ത നിലപാടുണ്ട്. നിങ്ങൾ മനസ്സിലാക്കണം, ക്രിസ്ത്യൻ ഡെമോക്രാറ്റിക് പാർട്ടി എന്ന് പറയുന്നത് സെൻട്രിസ്റ്റ് പാർട്ടിയാണ്.
അത് കൺസർവേറ്റീവ് അല്ല, ഈ പറയുന്ന പോലെ ലിബറൽ ഒന്നുമല്ല, സെൻട്രിസ്റ്റ് പാർട്ടിയാണ്. പല പൊളിറ്റിക്കൽ പാർട്ടിയുടെയും പിന്തുണയോടുകൂടിയാണ് അവർ അധികാരത്തിൽ. ആദ്യത്തെ പ്രാവശ്യം പാർലമെന്റിനകത്ത് ഇവർക്ക് വോട്ടിനിട്ട് കഴിഞ്ഞപ്പോൾ ഇവർക്ക് വോട്ട് കുറഞ്ഞ് പിന്നെ രണ്ടാമത്തെ പ്രാവശ്യം വീണ്ടും അവിടെ കോൺഫിഡൻസോട് കൂടിയാണ് പിന്നെ കയറി വരുന്നത്. അപ്പം നിങ്ങളതെല്ലാം നോക്കുമ്പം ഒരു കാര്യം കൃത്യമായിട്ട് നമുക്ക് വിലയിരുത്താൻ സാധിക്കും. അതായത് എന്താണ് ട്രംപ് ചെയ്തത്? ട്രംപ് അധികാരത്തിൽ വന്നപ്പോൾ നടത്തിയ ഡീപ്പോർട്ടേഷൻ നിങ്ങൾ കണ്ടു കാണും. ഞാൻ അന്ന് പറഞ്ഞു, ഇത് ട്രംപിനെ ഫോളോ ചെയ്യും മറ്റുള്ള രാജ്യങ്ങൾ ശക്തമായ രീതിയിൽ. കാരണം മറ്റുള്ള ഇനി ഫ്രാൻസിന്റെ കാര്യം വരുന്നു. ഫ്രാൻസ് ഇതേപോലെ ഡീപ്പോർട്ട് ചെയ്യുവാണ്. അതായത് ഈ നിങ്ങൾ ഈ ഉദ്ദേശിക്കുമ്പോൾ ഈ സിറിയയുടെ ഈ അൽ സഹാർ എന്ന് പറഞ്ഞ പ്രസിഡന്റിനെ ഇമാനുവൽ മാക്രോൺ കാണുകയും സംസാരിച്ചൊക്കെ ഇതിന്റെ പ്രധാന അജണ്ട എന്തുവാ? ഈ ഫ്രാൻസിൽ വന്ന പല സിറിയയിൽ നിന്ന് വന്ന ആൾക്കാരെയും മറ്റുള്ള ഇസ്ലാമിക രാജ്യങ്ങളിൽ നിന്ന് വന്നവരെ അവിടെ ഡീപ്പോർട്ട് ചെയ്ത് അവരെ സെറ്റിലാക്കണം. ഇത് ആ ഫ്രഞ്ച് ഗവൺമെന്റിന്റെ ആവശ്യമാണ്. അത് അയാൾ സമ്മതിച്ചു. അതിനുവേണ്ടി ജോയിന്റ് ഫണ്ട് ചെയ്യാൻ വേണ്ടി അവർക്ക് താമസിക്കാനുള്ള സൗകര്യമൊക്കെ അവിടെ ഒരുക്കാൻ വേണ്ടി സിറിയൻ ഗവൺമെന്റ് ആക്റ്റീവ് ആകാമെന്ന് പറഞ്ഞു. നിങ്ങൾ മനസ്സിലാക്കുക, സിറിയയിലോട്ടാണെങ്കിലും ലെബനനിലോട്ടാണെങ്കിലും മറ്റുള്ള മിഡിൽ ഈസ്റ്റ് ഏഷ്യൻ രാജ്യങ്ങളും സെൻട്രൽ ഏഷ്യൻ റിപ്പബ്ലിക്കുകൾ, അതായത് ഇസ്ലാമിക ലോയുള്ള രാജ്യങ്ങൾ, ഇവിടൊക്കെയാണ്, ഇവിടുന്നാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ അവിടുത്തെ പൊളിറ്റിക്കൽ അൺസർട്ടനിറ്റി, പഴയ സോവിയറ്റ് യൂണിയൻ പല ഈ ഭാഗത്തു നിന്നുള്ള സെൻട്രൽ ഏഷ്യൻ രാജ്യങ്ങളിൽ നിന്നാണ് ഈ യൂറോപ്യൻ രാജ്യത്തോട്ട് കയറി വരുന്നത്. അപ്പം അവരിൽ ഈ യൂറോപ്യൻ രാജ്യങ്ങൾ പുറമേ ഒന്നും കാണിക്കാത്ത, ഒന്നും പറയാതെ മാസീവായിട്ട് ആൾക്കാരെ അങ്ങ് വിടുക. ഒരു ഫ്ലൈറ്റ് ചാർട്ടർ ചെയ്യുന്നു, അത് ചെയ്യുന്നു, അവർക്കുള്ള ചെലവിന് പണം കൊടുക്കുന്നു, അവർക്കുള്ള അവിടെ താമസിക്കാനുള്ള പരിപാടികളൊക്കെ അവിടുത്തെ ഗവൺമെൻറ്റുമായിട്ട് പറഞ്ഞ് സെറ്റിൽ ചെയ്യുന്നു, ഫ്ലൈറ്റ് അവിടെ കൊണ്ടുവിടുന്നു, ഇവരെ കംപ്ലീറ്റ് ആയിട്ട് അൺഡോക്യുമെന്റഡ് എന്നും പറഞ്ഞെടുത്ത് ദൂരെ കളയുന്നു. ഇതിനൊക്കെ കാര്യമെന്ന് പറയുന്നത് പൊളിറ്റിക്കൽ ഇസ്ലാമിനകത്ത് അത് ഈ രാജ്യങ്ങളിൽ പല ആൾക്കാർ ഇംപ്ലിമെന്റ് ചെയ്യാൻ ശ്രമിച്ചപ്പോഴുണ്ടായ പ്രശ്നങ്ങളാണ്. കാരണം യൂറോപ്പ് അത് വല്ലാത്ത രീതിയിൽ സഫർ ചെയ്തു. ഇനി അടുത്ത സംഭവം, ഇത് മറ്റുള്ള ഏഷ്യാക്കാരെ അവിടെ മൈഗ്രേറ്റ് ചെയ്ത് സിറ്റിസൺഷിപ്പ് എടുക്കാനുള്ളവരെയും ബാധിക്കാൻ പോവുകയാണ്. കാരണം അവരുടെ ബോർഡർ സെക്യൂരിറ്റി ലോയും, അതായത് ഇമിഗ്രേഷൻ ലോയും അവിടെ സിറ്റിസൺഷിപ്പ് കിട്ടുന്നതിന് വളരെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള ലോ കൊണ്ടുവരാൻ പോവുക. ഇപ്പം അവർക്ക് കൂടുതൽ മാൻ പവറിനെ ആവശ്യമുണ്ടെങ്കിൽ അവരുമായിട്ട് യോജിച്ചു പോകുന്ന രാജ്യങ്ങളിൽ നിന്നും ലീഗലായിട്ട് കൊണ്ടുവരാനാണ് തീരുമാനം. അല്ലാതെ ബോർഡർ കടന്ന് അവിടെ വന്നു കഴിഞ്ഞാൽ അവർക്ക് ജോലി കൊടുക്കുക, അതും പുതിയ ലോയ്ക്കകത്ത്, അതായത് ജർമ്മനി പുതിയ നിയമം അതിന്റെ അകത്ത് പറയുന്നത്, അതായത് ഇവർ ഗവൺമെൻറ് ഈ ഇല്ലീഗലായിട്ട് ഡോക്യുമെന്റഡ് ഇല്ലാത്ത ആൾക്കാർക്ക് ഏതെങ്കിലും ആൾക്കാർ ജോലി കൊടുക്കുകയാണെങ്കിൽ അവർക്കെതിരെ ആക്ഷൻ എടുക്കും. അതായത് ഇവർക്കവിടെ താമസിക്കാൻ പറ്റാത്ത സ്ഥിതിയിലോട്ട് ഗവൺമെൻറ് ആക്കിയെടുക്കുക. ഇത് മുഴുവൻ ഈ യൂറോപ്യൻ രാജ്യങ്ങളും ഉണ്ടാകാൻ പോകുന്നൊരു സംഭവമാണ്. നമുക്കറിയാം സ്വീഡൻ എന്താ ചെയ്തതെന്ന്. കാരണം അവിടുത്തെ ടർക്കിഷ് എംബസിയുടെ മുമ്പിലുണ്ടായ സംഭവം. ഇതിനകത്ത് ഇൻട്രസ്റ്റിംഗ് എന്ന് പറയുന്നത്, സിറിയ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ആൾക്കാരെ ഡീപ്പോർട്ട് ചെയ്തിരിക്കുന്ന ടർക്കിയിലോട്ടാണ്. കാരണം എന്താ? കാരണം ടർക്കി ആൾക്കാരെ അവിടുത്തെ ഈ ഉറുദുവാന്റെ മറ്റവിടുത്തെ ഇസ്ലാമിക പ്രശ്നങ്ങളെല്ലാം വന്ന് അവിടുന്ന് കയറി വന്ന ആൾക്കാരുണ്ട്. അവരെ അങ്ങ് ഡീപ്പോർട്ട് ചെയ്ത് വളരെ വർഷം കൊണ്ട് താമസിക്കുന്നവരുണ്ട്. അതൊക്കെ വന്ന് 10ഉം 15ഉം വർഷമായിട്ട് ഇല്ലീഗലായിട്ട് വന്ന ആൾക്കാരുണ്ട്. ഇപ്പൊ ഇവരുടെയൊക്കെ അസൈലം സീക്കറിന് ഈ സംഭവങ്ങൾ പല രീതിയിൽ തള്ളിക്കളഞ്ഞ് എന്നാലും താമസിക്കാനും ചെറിയ ജോലികളൊക്കെ അനുവദിച്ചു. പക്ഷെ ഇപ്പോഴത്തെ ജർമ്മനിയുടെ ഈ നിയമം എന്ന് പറയുന്നത് ഭയങ്കര ശക്തമാണ്. ഞാനത് ഗൂഗിൾ എടുത്ത് വായിച്ചു നോക്കി, ജർമ്മനിയുടെ പുതിയ ബോർഡർ സെക്യൂരിറ്റി നിയമങ്ങളും പുതിയ ലോയും ഒക്കെ സ്ട്രിക്റ്റാണ് സംഭവം. അതായത് ഒരു ഇന്ത്യക്കാരനും മറ്റുള്ള രാജ്യക്കാരനും അവിടെ പോയി അവിടുത്തെ ഒരു സിറ്റിസൺഷിപ്പ് എടുത്ത് ജോലി ചെയ്യാന്ന് വളരെ ഭയങ്കര ടൈറ്റാക്കി അങ്ങ് മാറ്റി. ഇതിനൊക്കെ കാരണം ഈ രാജ്യങ്ങളിലുണ്ടായ പല രീതിയിലുള്ള പ്രശ്നങ്ങൾ തന്നെയാണ്. കാരണം ആ രാജ്യങ്ങളെല്ലാം അതിന് വലിയ രീതിയിൽ പേ ചെയ്യേണ്ടി വന്നു. കാരണം അവർ ശരിക്കും അനുഭവിക്കേണ്ടി വന്നു. ഇതൊക്കെ നോക്കുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത് ബ്രിട്ടൻ എന്നാണ് ഇതേപോലെയുള്ളൊരു ലോ വരാനുള്ള സമയത്ത് കൊണ്ടുവരുന്നത്. കാരണം പല നിയമങ്ങളും ബോർഡർ സെക്യൂരിറ്റിയൊക്കെ ടൈറ്റാക്കിയെങ്കിൽ തന്നെ അവിടുത്തെ ലേബർ പാർട്ടി ഈ പറയുന്ന പലതിനോട് യോജിച്ചു പോകാൻ തയ്യാറല്ല. കാരണം അവരെ പിന്തുണയ്ക്കുന്ന പല MPs ആണെങ്കിലും ബംഗ്ലാദേശ്, പാകിസ്ഥാൻ, അതേപോലെ ഇസ്ലാമിക രാജ്യങ്ങളിൽ നിന്നുള്ളവരാണ്. അപ്പൊ ഇവരെ എങ്ങനെ ബ്രേക്ക് ആവും? അത് ഒരു കാര്യം മനസ്സിലാക്കണം. ഇപ്പൊ ഇവർ ഈ രീതിയിലുള്ള സിസ്റ്റം ഫോളോ ചെയ്യുവാണെങ്കിൽ ബ്രിട്ടൻ വരാനുള്ള സമയത്ത് അവിടെയുള്ള കൺസർവേറ്റീവ് പാർട്ടിയാണ് ഫാർ റൈറ്റ്. ഇപ്പം ചില ആൾക്കാർ ജയിലിലുണ്ട്. നിഗൽ ഫരാഗെ എന്ന് പറഞ്ഞ ആൾ ഫാർ റൈറ്റിന്റെ ലീഡറാണ്. ആ പാർട്ടി അവിടെ സ്ട്രെങ്തൻ ചെയ്യുന്നു എന്നാണ് ബ്രിട്ടീഷ് മീഡിയ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇതെല്ലാം ക്ലബ്ബ് ചെയ്ത് നോക്കുവാണെങ്കിൽ ഇത് ട്രംപിന്റെ ഒരു ഡിസിഷനായിരുന്നു നേരത്തെ. അത് അയാൾ നടപ്പിലാക്കി. അതിനുശേഷം യൂറോപ്യൻ രാജ്യങ്ങൾ ഏറ്റവും ഫാസ്റ്റ് പിച്ചിലാണ് ഡീപ്പോർട്ട് ചെയ്യുന്നത്. പക്ഷേ ഇത് ലോകത്ത് ഇവരാരോടും പറയുന്നില്ല, ഇന്ന് മാത്രമേ ഉള്ളൂ. കാരണം ജർമ്മൻ മീഡിയയോടും പബ്ലിക്കിനോടും ഒന്നും അനൗൺസ് ചെയ്യുന്നില്ല. വീടുകൾ കയറുക, പൊക്കിയെടുക്കുക, എയർപോർട്ടിൽ കൊണ്ടുപോവുക, ചാർട്ടർ ഫ്ലൈറ്റുകളെ എല്ലാത്തിനും അടിച്ചങ്ങ് കൊണ്ടുപോവുക. അതായത് ഈ പശുവിനെയും കാളയൊക്കെ തള്ളുന്ന പോലെ അടിച്ച് കയറ്റുക, അവർ തള്ളിക്കളയുക. പക്ഷെ അവർക്ക് പണം കൊടുക്കുന്നുണ്ട്. ആ ഗവൺമെൻറ്റുമായിട്ട് സംസാരിച്ച് അവർക്ക് താൽക്കാലികമായിട്ട്, കാരണം അതിനുവേണ്ടിയായി അവർ ഇത്രയും പണം, അത് കുറച്ച് ഇവർക്ക് ക്യാഷ് കൊടുക്കത്തുള്ളൂ, ബാക്കി ആ ഗവൺമെൻറ്റിൻ്റെ കൊടുത്തിട്ട് ഏജൻസിയോട് കൊടുത്തിട്ട് അവർ പോകുന്നവർക്കവിടെ താമസിക്കാനുള്ള സൗകര്യങ്ങൾ ഒപ്പിക്കുകയാണ്. അതായത് വരാൻ പോകുന്ന സമയത്ത് ഉണ്ടാകാൻ പോകുന്ന യൂറോപ്യൻ രാജ്യങ്ങളാണെങ്കിലും വെസ്റ്റേൺ കൺട്രീസ് ആണെങ്കിലും ഇൻക്ലൂഡിങ് ഓസ്ട്രേലിയ ആണെങ്കിലും ന്യൂസിലാൻഡ് ആണെങ്കിലും എല്ലാ രാജ്യങ്ങളുടെ നിയമം അതികർക്കശമായിരിക്കും വരാനുള്ള സമയത്ത്.
അതിൻ്റെ സൂചനയാണ് യൂറോപ്യൻ രാജ്യം, പ്രത്യേകിച്ച് ജർമ്മനി എന്ന് പറഞ്ഞ രാജ്യം ഇങ്ങനെ ചെയ്യുമെന്ന് ലോകത്താരും വിചാരിച്ചില്ല. അതിൻ്റെ ഓരോ തെളിവുകളാണ് ജർമ്മൻ ഗവൺമെൻറ് തന്നെ പുറത്തുവിടുന്നത്. അതുകൊണ്ടാണ് അവരുടെ DWD എന്ന് പറയുന്ന ഒഫീഷ്യൽ ചാനൽ, ന്യൂസ് ചാനലിനകത്ത് ഇതേപോലെയുള്ള ഫുട്ടേജ് കാണിച്ചിട്ട് അവർ തന്നെ പറയുന്നു, നിങ്ങൾ എത്രയും വേഗം ഗവൺമെൻറ് സറണ്ടർ ചെയ്ത് സ്വന്തമായിട്ട് നിങ്ങൾ ജർമ്മനി വിട്ടുപോകാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ അത് ക്രൂരമായ രീതിയിലായിരിക്കും പോലീസിൻ്റെയും അവിടുത്തെ ഫോഴ്സുകളുടെയും സെക്യൂരിറ്റി ഫോഴ്സിൻ്റെയും ഇതേപോലുള്ള ഏജൻസികൾ നിങ്ങളെ കൊണ്ട് കളയുന്നത്. ഇതിൻ്റെ അകത്ത് പാഠമെന്ന് പറയുന്നത് എല്ലാവർക്കും മനസ്സിലാക്കണം, എല്ലാ രാജ്യത്തിനും അവരവരുടെ താല്പര്യമുണ്ട്. അതിനെ ഹനിക്കുന്ന രീതിയിൽ പോയി കഴിഞ്ഞാൽ അവർ നിയമം ഉണ്ടാക്കിയെടുത്ത് ദൂരെ കളയും. അതിൻ്റെ ഏറ്റവും വലിയ ക്ലാസിക് എക്സാമ്പിളാണ് ജർമ്മനിയിൽ നടക്കുന്നത്.